ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ശംഖുപുഷ്പത്തെക്കുറിച്ചാണ്. ശംഖുപുഷ്പത്തിന്റെ അത്ഭുത ഗുണങ്ങളെക്കുറിച്ച്. അപ്പോൾ shankupushpam നമ്മൾ നടുമ്പോൾ വീടിന്റെ വടക്ക് കിഴക്കാണ് നടേണ്ടത്. അങ്ങനെ നടുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി തന്നെ കിട്ടുമെന്നാണ് പറയുന്നത്. അതായത് പ്രധാന വാതിലിന്റെ വലതുവശത്താണ് ഇത് വച്ച് പിടിപ്പിക്കേണ്ടത്. shankupushpam രണ്ട് ടൈപ്പുണ്ട്, വെള്ള ശംഖുപുഷ്പവും നീല ശംഖുപുഷ്പവും. നീല shankupushpam എണ്ണ കാച്ചാൻ, മുടി വളർച്ചയ്ക്ക്, അതുപോലെ തന്നെ bluebtea ആയിട്ടുമൊക്കെ നീല shankupushpam ഉപയോഗിക്കുന്നു. വെള്ള shankupushpam കഷായത്തിന്റെയും പച്ചമരുന്നുകൾക്കുള്ള ആവശ്യത്തിനാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. മഹാവിഷ്ണുവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പൂവാണ് നമ്മുടെ ഈ നീല shankupushpam. ഇത് നട്ടാൽ വീട്ടിന് ഐശ്വര്യവും സമാധാനവും ഉണ്ടാകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പിന്നെ ഇതിന്റെ വേറൊരു അത്ഭുത ഗുണമെന്ന് വെച്ചാൽ ഇതിന്റെ പച്ചവേര് വെണ്ണ ചേർത്ത് രാവിലെ വെറും വയറ്റിൽ പതിവായി കഴിച്ചാലുണ്ടല്ലോ കുട്ടികൾക്ക് ബുദ്ധിശക്തി, ധാരണാശക്തി എന്നിവ കൂടുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പിന്നെ മറ്റൊന്ന്, സ്ത്രീകൾക്കുണ്ടാകുന്ന ലൈംഗിക അസുഖങ്ങൾക്കും shankupushpam എന്ന ഔഷധ സസ്യം ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ 2-3 പൂവൊക്കെ എടുത്ത് ഒരു കുറച്ച് വെള്ളത്തിൽ, ഒരു കപ്പ്, അതായത് ഒരു കപ്പ് വെള്ളത്തിൽ തിളപ്പിച്ചെടുത്ത് കുടിച്ചു കഴിഞ്ഞാൽ ഒരു ഉന്മേഷമൊക്കെ കിട്ടും നമുക്ക്. പിന്നെ shankupushpam എടുക്കുമ്പോൾ അതിന്റെ അടിഭാഗത്തുള്ള ഞെട്ട് കളഞ്ഞിട്ട് ഇതളുകൾ മാത്രം എടുക്കണം. കട്ടൻ ചായ തിളപ്പിക്കുമ്പോൾ പഞ്ചസാര ചേർക്കാതെ കുടിക്കുന്നതാണ് ഉത്തമം. ഇനിയുമുണ്ട് കേട്ടോ ഇതിന്റെ ഗുണങ്ങൾ. അതായത് നീല ശംഖുപുഷ്പത്തിന്റെ ചെടി കഷായം വെച്ച് കുടിച്ചാൽ ഉന്മാദം, ശ്വാസരോഗം, ഉറക്കമില്ലായ്മ എന്നിവയൊക്കെ കുറയ്ക്കുന്നതാണ്. പിന്നെ ഇതിന്റെ വേര് പശുവിൻ പാലിൽ അരച്ച് കലക്കി വയറിളക്കാൻ ഉപയോഗിക്കാറുണ്ടെന്നാണ് പറയുന്നത്. തൊണ്ടവീക്കം ഇല്ലാതാക്കാനും ഇതിന്റെ വേരുപയോഗിക്കുന്നു. നമ്മുടെ ശനിദോഷം മാറാനായിട്ട് നീല shankupushpam അമ്പലത്തിൽ നമ്മൾ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. അപ്പോൾ ശനിദോഷത്തിന് ശനിയാഴ്ച ദിവസം ഈ നീല shankupushpam അമ്പലത്തിൽ കൊണ്ടുപോയി കൊടുക്കുന്നത് വളരെ നല്ലതാണെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ശംഖുപുഷ്പത്തിന്റെ അത്ഭുത ഗുണങ്ങളും സവിശേഷതകളും. എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Bye bye.